Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
ചക്ക ദിനത്തോടനുബന്ധിച്ച് തിരുവാലി സി ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ ചക്ക വിഭവങ്ങളുടെ പ്രദർശനം, മത്സരം മുതലായവ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ ആരോഗ്യത്തിന് സുരക്ഷ നൽകുന്ന ഒരു ഭക്ഷണമാണ് ചക്ക എന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ എല്ലാ വീട്ടിലും ഒരു പ്ലാവ്, നല്ല ഗുണമേന്മയുള്ള കായ്ഫലം തരുന്ന ഒരു പ്ലാവ് എന്ന ലക്ഷ്യം പൂർത്തിയാക്കുന്നതിന് ശരാശരി വാർഡിൽ മുന്നൂറോളം പ്ലാവ് തൈകൾ നമ്മൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞു. ഇത് ആവുന്നതോടുകൂടി നമുക്ക് കൂടുതൽ ചക്ക ലഭിക്കുകയും നമ്മുടെ ഭക്ഷണത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭവമായി നമുക്കിതിനെ മാറ്റാൻ കഴിയും. വിവിധ തലങ്ങളിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ചക്കയെ സംബന്ധിച്ച് ഈ ഒരു വർഷമുണ്ടായ ചക്ക ഒരു രണ്ട് വർഷമൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ കഴിയുന്ന, വളരെ കൃത്യമായിട്ട് പാകപ്പെടുത്തി വെച്ചാൽ ചക്ക ഇല്ലാത്ത സമയത്ത് പോലും നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വിഭവമാണ്.
C D S president K Sheeba അധ്യക്ഷത വഹിച്ചു. I C D S supervisor Jisha ചക്കയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. Block member C Shobhana, panchayat vice president Sajana മന്നിയിൽ, മറ്റു ജനപ്രതിനിധികൾ, C D S vice president V P Sujala, C D S M E convener K Prameela തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.